ഗവൺമെന്റ് മുന്നോട്ട് വെച്ച പേ ഓഫറുകൾ തള്ളിയ അധ്യാപകർ വീണ്ടും സമരത്തിന് ഒരുങ്ങുകയാണ്. സ്കൂളുകൾ അടച്ചിടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന സമരങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. അധ്യാപകർ പണിമുടക്കിന് തുനിഞ്ഞിറങ്ങിയാൽ വരും ദിവസങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ വീടുകളിൽ തന്നെ തുടരേണ്ട അവസ്ഥയാണ് നേരിടുക. മാതാപിതാക്കളെ സംബന്ധിച്ച് ഇത് തലവേദനയായി മാറും. ജോലി ചെയ്യുന്ന രക്ഷിതാക്കൾ വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കുകയോ ചൈൽഡ് കെയറിന് കൂടുതൽ പണം ചിലവഴിക്കുകയോ ചെയ്യേണ്ടി വരും. ശമ്പള വിഷയത്തിൽ തർക്കം രൂക്ഷമായതോടെയാണ് നാഷണൽ എഡ്യൂക്കേഷൻ യൂണിയൻ സമരത്തിന് ഒരുങ്ങുന്നത്. ഇംഗ്ലണ്ടിലെ എല്ലാ അധ്യാപകർക്കും ലീഡേഴ്സിനും രണ്ട് ദശാംശം എട്ട് ശതമാനം ശമ്പള വർധനവാണ് ഗവൺമെന്റ് ഓഫർ ചെയ്തത്. എന്നാൽ ഈ ഓഫർ അധ്യാപകർ വോട്ടിനിട്ട് തള്ളിയതായി എൻ ഇ യു വ്യക്തമാക്കി. സ്കൂൾ ജീവനക്കാരുടെ റിക്രൂട്ട്മെന്റിനും ഇവരെ നിലനിർത്താനുമായി സമരത്തിന് അനുകൂലമായി അംഗങ്ങൾ വോട്ട് ചെയ്തതായി യൂണിയൻ പറയുന്നു. ഗവൺമെന്റ് നിർദ്ദേശിച്ച രണ്ട് ദശാംശം എട്ട് ശതമാനം ശമ്പള വർധനവ് തള്ളിക്കളയാൻ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് എൻ ഇ യു അംഗങ്ങളും വോട്ട് ചെയ്തിട്ടുണ്ട്. എൺപത്തി മൂന്ന് ദശാംശം നാല് ശതമാനം പേരാണ് സമരത്തിന് പിന്തുണ അറിയിച്ചത്. News desk, Magnavision.